മുൻപ് സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന മനം പോലെ മംഗല്യം എന്ന സീരിയലിലെ നായികയും നായകനുമായും എത്തിയിട്ടാണ് സ്വാസിക വിജയും പ്രേം ജേക്കബും പ്രണയത്തിലാകുന്നതും പിന്നീട് ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്യുന്നത്. പ്ലസ് ടു എന്ന സിനിമയിലൂടെ പുതുമുഖങ്ങളായി എത്തി ഒരുമിച്ച് അഭിനയിച്ചാണ് ഷഫ്നയും അതുപോലെ സച്ചിനും പ്രണയത്തിലാവുകയും പിന്നീട് ഇരുവരും ഒളിച്ചോടി വിവാഹം കഴിക്കുകയുമായിരുന്നു. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന സീരിയലിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് മൃദുല വിജയും യുവാകൃഷ്ണയും പരിചയപ്പെടുന്നത്. പിന്നീട് ഇരുവരുടെയും വിവാഹം വീട്ടുകാർ തന്നെ പറഞ്ഞുറപ്പിക്കുകയായിരുന്നു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന പത്തരമാറ്റ് എന്ന സീരിയലിൽ ഒരുമിച്ച് അഭിനയിക്കുന്ന സമയത്താണ് ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും കണ്ടുമുട്ടുന്നത്. പിന്നീട് ക്രിസ് ദിവ്യയെ പ്രപ്പോസ് ചെയ്യുകയും ഇരുവരുടെയും വിവാഹം കഴിയുകയും ചെയ്തു. ഒരു മാസം മാത്രമേ ആകുന്നുള്ളൂ ദിവ്യയും ക്രിസ് വേണുഗോപാലുമായുള്ള വിവാഹം കഴിഞ്ഞിട്ട്. ഇരുവരുടേതും രണ്ടാം വിവാഹമാണ്. മറിമായം എന്ന ഹാസ്യ സീരിയലിലൂടെ ഒരുമിച്ച് അഭിനയിക്കുന്ന സമയത്താണ് ശ്രീകുമാറും സ്നേഹയും പരിചയപ്പെടുന്നതും പിന്നീട് പ്രണയത്തിലാകുന്നതും വിവാഹം ചെയ്തതും. നിരവധി സീരിയലുകളിൽ ഒരുമിച്ച് അഭിനയിച്ച താരദമ്പതികളാണ് ബീന ആന്റണിയും മനോജ് കുമാറും. ഇരുവരും ഒരു സീരിയൽ ലൊക്കേഷനിൽ വെച്ച് പരിചയപ്പെടുകയും പിന്നീട് പ്രണയത്തിലാവുകയും വിവാഹിതരാവുകയുമായിരുന്നു. രണ്ടുപേരും രണ്ട് മതത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ ആദ്യം ഒരുപാട് പ്രശ്നങ്ങളും വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. തമിഴ് സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീജയും സെന്തിലും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാവുന്നതും പിന്നീട് ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. സീരിയൽ ലൊക്കേഷനിൽ വെച്ചാണ് അമൃത വർണ്ണനും പ്രശാന്തും കണ്ടുമുട്ടുന്നത്. പിന്നീട് ഇരുവരുടെയും വീട്ടുകാർ തമ്മിൽ പറഞ്ഞുറപ്പിച്ച വിവാഹമായിരുന്നു. ഉദാഹരണം സുജാത എന്ന സീരിയലിൽ അഭിനയിക്കുന്ന സമയത്താണ് ചന്ദ്ര ലക്ഷ്മണും ടോഷ് ക്രിസ്റ്റിയും പ്രണയത്തിലാകുന്നതും പിന്നീട് വിവാഹിതരായതും. നിരവധി സീരിയലുകളിൽ ഒന്നിച്ച് അഭിനയിച്ച താരങ്ങളാണ് സിന്ധു വർമ്മയും മനു വർമ്മയും. സീരിയൽ ലൊക്കേഷനുകളിൽ വെച്ചാണ് ഇരുവരുടെയും പ്രണയം ആരംഭിച്ചതും പിന്നീട് വിവാഹിതരായതും. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന അമല എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിൽ അഭിനയിക്കുന്ന സമയത്താണ് വരദയും ജിഷിനും പ്രണയത്തിലാകുന്നത്. പിന്നീട് ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. ഇതിൽ പറയാത്ത നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും താരജോഡികളുണ്ടെങ്കിൽ താഴെ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുതേ.